ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream craft. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ ക്രാഫ്റ്റേഴ്സിനൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഈ ഒരു Box. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ നോക്കാം. ഇതുപോലെ നമുക്കിങ്ങനെ മേടിക്കാൻ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ റെഡിമെയ്ഡ് മേടിച്ചതാണ്. അപ്പോൾ ഞാൻ മേടിച്ചത് വെറും 5 രൂപയ്ക്കാണ് ഈ Box മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ Box എനിക്ക് കിട്ടിയത് 5 രൂപ. ഞാനിങ്ങനത്തെ 100 പീസാണ് എടുത്തത്. ഇത്രയും റേറ്റ് കുറവിന് ഇത് എവിടെ നിന്ന് മേടിച്ചതെന്നല്ലേ? അപ്പോൾ നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഈ Box സെറ്റ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടറ്റം ഒരുമിച്ച് പിടിച്ചിട്ട് സൈഡ് ഇതാ ഇവിടെ ഒരു പോയിന്റ് കണ്ടോ, ഈ ഭാഗത്തേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. സിമ്പിളാണ് ഇങ്ങനെ Box നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ബാക്കിൽ ഇതാ ഇതുപോലെ ഒരു ചെറിയ പീസ് പോരും. അത് നമ്മൾ ഇവിടെ നിന്ന് തന്നെ എടുത്താൽ മതി. കണ്ടോ, അതിങ്ങനെ പോന്നിരിക്കുകയായിരിക്കും, നമുക്ക് എടുക്കാൻ എളുപ്പമാണ്. ഇനി ഇതാ ബോക്സിൻ്റെ മേലത്തെ ഭാഗം അതുപോലെ തന്നെ ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുക്കുക. മേലത്തെ പോർഷൻ അതേപോലെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഓക്കെ, എന്നിട്ട് ഈ ഭാഗം ഉള്ളിലേക്കാക്കി കൊടുത്താൽ മതി. ഇനി ഈ രണ്ട് സൈഡുകളുണ്ട് ഇതിന്, രണ്ടറ്റം, അത് ഈ ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് കണ്ടോ, ഇതേപോലെ രണ്ട് സൈഡും ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നൊക്കെ നോക്കുക. നമ്മൾ മേടിച്ചത് ഇതാ മേലെ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും അല്ലേ, മീഷോ ആപ്പ്. ഈ മീഷോ എന്നാണ് ഞാനിത് മേടിച്ചത്. അപ്പോൾ നമുക്ക് ലിങ്ക് വേണമെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ലിങ്ക് വേണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അടുത്ത വീഡിയോൻ്റെ കൂടെ പിൻ ചെയ്തിടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്കിതുപോലെ Box ചെയ്തെടുക്കാം. 5 രൂപയ്ക്കാണ് ഈ ഒരു Box ഞാൻ മീഷോന്ന് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇവിടെ പുറത്ത് ഞാൻ ഈ ഒരു ബോക്സിൻ്റെ റേറ്റ് അന്വേഷിച്ചപ്പോൾ 30, 40, 50, 60 അങ്ങനെയൊക്കെയാണ് പല റേറ്റ് പറയുന്നത്. ബോക്സിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ടാണ്. ഇത് 5x5 വരുന്ന ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇതിനും വലിയ ബോക്സും ചെറിയ ബോക്സും ഒക്കെ ഇതുപോലെ വിലക്കുറവിനുണ്ട്. അപ്പോൾ വേണ്ടവർ കമൻറ്റ് ചെയ്യാം കേട്ടോ.